ഇറ്റ്സ് എ ബേബി എന്നുള്ള ഒരു സിനിമയിലേക്കി ഇറ്റ്സ് എ ബേബി എന്നുള്ള സിനിമയിലേക്കി വർതികുളവായിട്ട് പുണ്ണി കൊടുndarray ലിംഗാഭിമന്ദ് കാസ്റ്റ് ያனുള്ള കാരണം അതുപറയണം സിനിമ ഈ സിനിമ എഴുതി തുടങ്ങിയ സമയത്താണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗിന്റെ സ്റ്റേജിൽ നമ്മ ഒരു ആർട്ടിസ്റ്റ്നെ അങ്ങി നമ്മൾ ആലോച ഇതിൻ്റെ ഫോമാറ്റിക് സ്റ്റേജിലൊരു സമയത്ത് വൈകി രാജേഷ് പുള്ളി കുട്ടിയും കഥയിൽ സംസാരിച്ചിട്ടുണ്ട് കുഞ്ഞിക്ക് ഈ കഥ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് എന്ന് പറഞ്ഞു അപ്പം ഇതൊരു ഇമോഷണൽ കോർ മനസ്സിലാക്കുന്ന ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പ് എനിക്കൊക്കെ കാസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ അതിൻ്റെതായ സന്തോഷമുണ്ടായിരുന്നു പിന്നെ കോമ്പിനേഷൻ ഓരോ ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കോമ്പിനേഷൻ

ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അത് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളെ സൊസൈറ്റിയിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പ്രഗ്നൻസിനെ പറ്റിയിട്ടും മൈലേഫിനെ പറ്റിയിട്ടും സെറോബിസിനെ പറ്റിയിട്ടും ഒരുപാട് ന്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് വാർത്ത സൃഷ്ടിക്കുന്ന ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട് ഇതിനെല്ലാം നമുക്ക് ഒരു രസിച്ചിരടും മുടിയാതെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു കഥയിലൂടെ ആൾക്കാരെ എൻഗേജിംഗ് ആയിട്ട് കണ്ടിരിക്കുക എന്നുള്ള ഏരിയയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പൊ അത് നമ്മൾ കഥ പറയുമ്പോഴും നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോഴും എല്ലാം ഇവരെല്ലാം അവരുടെ പാട്ടായിരുന്നു പൂണിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു നിഖിലിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു അങ്ങനെയാണ് ഈ സിനിമ ഇപ്പൊ കാണുന്ന ഫുൾ ഫ്ലെഡ് ആയിട്ടുള്ള ഒരു ഹാപ്പിമോ ഹാപ്പി അറ്റ് ദൈമൽ ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറിയത് മുഖംഭാവം ചോദിച്ചത് യില് ശ്രദ്ധിച്ച ഒരു ചിത്രം ചെയ്തതിന് ശേഷമാണ് സെറ്റ് പേജിയിലേക്ക് വരുന്നത് അപ്പൊ മാർക്ക കണ്ടതൊക്കെ അറിയാം ഏഹ് ഉണ്ണിയുടെ സ്ക്രീൻ പ്രസൻസിലൊക്കെ സ്ക്രീൻ പ്രസൻസിലൊക്കെ ഭയങ്കരമായിട്ട് അത്രയും വയലൻ്റ് ഒരു ചിത്രത്തിന് നമുക്ക് ഈ ആ ഒരു എന്താണ് ആക്ഷൻ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നടനാണെന്ന് തോന്നുന്ന തോന്നിയ ചിത്രമായിരുന്നു

ണെങ്കിൽ ഞാൻ ആദ്യം ഗറ്റ്സ് ബേ വി ആണ് ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോളും മാർക്കോ ആക്കണം എന്ന് വിചാരിച്ചെടുത്ത സിനിമ എന്താണ് അതങ്ങനെ ആയി തീർന്നു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗറ്റ്സ് എഡ് ബേവി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജെക്റ്റാണ് ഫാമിലി മൂവീസ് കഴിഞ്ഞ അഞ്ചാ അഞ്ചു വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നിയ ഞാനിങ്ങനൊരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലോസ് ടു മൈ ഹാർട്ട് മാർക്കോ മാർക്ക് വലിയൊരു ഹിറ്റാണ് ബൗൺസ് ഗുഡ് പക്ഷേ ഒരു മൂവി എന്നറിയില്ല ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ആവുന്നത് എക്സെബ് എന്ന സിനിമയുടെ കോർ എസൻസ് എസെൻസാണ് സജീവം പറഞ്ഞു ഞാനും പറഞ്ഞു വിനിയും പറഞ്ഞു ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിലൊണ്ട് നടക്കുന്ന ഒരാളാണ് എനിക്ക് കണക്ട് ആവുന്ന കഥകൾ ഇപ്പോൾ വൈബി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷ ഫാമിലി കാര്യങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓക്കെ ഇതിലൊരു സിനിമ ഉണ്ടല്ലോ ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പൽ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം നമ്മൾ ചോദിക്കുന്നത് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ് അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു ഈ ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അവർക്ക് രണ്ടു പേർക്കും ഉണ്ടാകുന്ന മെൻറ്റൽ സ്ട്രഗിൾ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ ഫാമിലീസിനത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു ഒരു സബ്ജെക്റ്റാണ് എക്സെപ്റ്റ് കെ പി ബട്ട് പിന്നീട് ഒരു സ്റ്റൈൽ ഓഫ് റൈഡറി ലുക്ക് ആൻഡ് ഫീൽഡ് സിനിമ ലുക്സ് വെരി എൻഗേജിങ് കളർഫുൾ കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിച്ച കഴിക്കാൻ പോകുന്ന ആൾക്കാരും കല്യാണം കഴിച്ചവരും അതിനൊക്കെ ചിന്തിക്കുന്ന ഒരു ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ്സ് എ ബേബി ആയിരിക്കും ദ ടേക്ക് അവേ അപ്പം നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം വീട്ടിലിരുന്ന് ഡിസ്കസ് ചെയ്യാം മാർക്കോയിലൊന്നും ഡിസ്കസ് ചെയ്യാൻ മാർക്കോ ഒരു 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 മൊമെൻ്ററി അയ്യാണ് കെട്ടലൊന്നും കഴിക്കല് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എനിക്കതാണ് തോന്നിയത് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ പിന്നെ ഉറപ്പാണ് പക്ഷെ ഞാൻ പിന്നീട് മാർക്കോയെ കുറിച്ച് ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ് എച്ച് എഫ് ബി ബി എ സംബന്ധിച്ച് ഒരു സ്ലോ മൂവിംഗ് പ്രോസസ്സാണ് ഇങ്ങനെ പിന്നീട് ചിലപ്പോൾ എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ് തിയേറ്ററിൽ അടിപൊളിയായിരുന്നു വെല്ലുഗു പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോ ചോദിക്കാണ് അമ്മ ഞാൻ ചിന്തിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പിനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് മോയും വിജ്വൽ സ്റ്റെയിം ആയി കണ്ടിട്ട് ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ ഇപ്പോൾ വിനയ് എൻ്റെ കാസ്റ്റിനും വിനയ്ക്കും ഇതൊരു ഒരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്നതാണ് ലാലട്ടിൻ്റെ കൂടെയാണ് അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു വിശപ്പിരിക്കുന്ന സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം ശ്രദ്ധയിൽ നിന്ന് ഞങ്ങൾ പക്ഷെ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഫാമിലി ഓഡിയൻസ് ഇങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല ബിക്കോസ് മാർക്ക് പോലത്തെ ഒരു എ സെവൻറ്റിഫൈഡ് സെഗ്മെൻറ് മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ് ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ് അവർക്ക് വലിയൊരു സിനിമ ഇന്ത്യയിൽ വരുമ്പോൾ നന്നായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് പോകുന്ന ഒരു സിനിമയാണ് നമ്മളെല്ലാവരും കാണുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈവൻ ഫോർ യു ഓട്ടോ അതിൻ്റെ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ല ജസ്തായിട്ട് ഒരു കൊലാബറേറ്റീവ് സ്പേസ് നിൽക്കുന്ന ഒരു നല്ല സിനിമ